എന്റെ ദൈവമേ,
എന്നാ ഗീതേ നീ കലണ്ടറും പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ?
ഈശ്വരാ.
ഏ
ആ ആ ആരെ ഇത് കണ്ടോ?
ആ ആ ആ
പിന്നെ എന്റെ നക്ഷത്രഫലം നോക്കിയിട്ട് എനിക്കങ്ങ് ഈ ഭൂമി നിൽക്കണോ മേലേക്ക് തുള്ളണോന്നാ എന്റെ വിചാരം.
എൻ്റെ ദൈവമേ, എന്നാ പോലും സംഭവം എന്നാ?
ആ എനിക്ക് എന്ത് യോഗങ്ങളാണെന്നറിയോ ഇത്തവണത്തെ നക്ഷത്രഫലത്തിൽ.
ആ യോഗോ?
ആ ഒരുപാട് യോഗങ്ങളാണ്.
ആ ഓ ഓ ആ
എന്താണെന്നറിയോ? ഗജകേസരി യോഗം.
ഗജകേസരി എന്ന് കുതിര കുതിരയാണോ അത് ആനയോ? ആ ഏ
ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ ആനയെ വരെ ഞാൻ മേടിക്കുന്നു.
ഓ, ഞാനടുത്ത് കുതിരയായിരിക്കും.
അതുപോലെ രാജരാജേശ്വരി യോഗം, ആ പിന്നെ ഗൃഹയോഗം, വാഹനയോഗം, രത്നങ്ങൾ പവിഴങ്ങളെല്ലാം എൻ്റെ കൈ വരുമെന്ന്.
ഓ, അതൊരു ഭയങ്കര യോഗം. ആ, അതൊന്നും കേൾക്കാത്ത യോഗമാണ്, ഗൃഹയോഗം. ആ ഓ, എൻ്റെ ദൈവമേ, അപ്പം നീ പിന്നെ നമ്മളെ കണ്ടാൽ മിണ്ടു പോലും ഇല്ലായിരിക്കും.
എന്റെ ദൈവം, എനിക്ക് വയ്യ. ഞാനിത് എൻ്റെ ദൈവമേ, എന്നതാണെന്നറിയോ എൻ്റെ ഒരു ഭാഗ്യം വരുന്നത്.
അയ്യോ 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 അയ്യോ. ഏ ഏ അപ്പം അപ്പം അത് ഈ ഈ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആനയെ മേടിച്ചാൽ നീ എവിടെ കെട്ടുക?
ഈശ്വരാ. ആ ആ ഗജകേസരി യോഗ കിടക്കുന്നേ.
അല്ല മനസ്സിലായി, അതിന് കെട്ടാൻ സ്ഥലം വേണ്ടേ?
ആ ആനയെ മേടിച്ചാൽ അല്ലേ?
മരം മരം മരമല്ലോ.
ആ മരവോ?
ആ ആ ഇപ്പോഴല്ലേ മനസ്സിലായേ.
ആ
അതെ, കെട്ടാനായിട്ട് ഞാനൊരു ബുദ്ധി പറഞ്ഞുതരാം. ഈ കപ്പളത്തേലും കെട്ടിക്കോ.
ആ
ഈ കപ്പളമില്ലേ, കപ്പളം ഇതുണ്ടോ?
കപ്പളത്തേലോ?
ആ കപ്പളത്തേൽ.
ആനയെ കെട്ടാനോ?
ആ ആന
ഈ കപ്പളത്തേൽ ആനയെ കെട്ടാനോ? എൻ്റെ ആനയോ?
ആന കപ്പളത്തെ ആന കെട്ടാൻ പറ്റില്ലേ?
ഞാൻ മേടിക്കുന്ന ആനേനെയോ?
ആ നീ മേടിക്കുന്ന ആ നീ മേടിക്കുന്ന ആനയെ നീ മേടിക്കുന്ന ആനയെ അതേലെ കെട്ടാൻ പറ്റുള്ളൂ.
അയ്യാ, എൻ്റെ ആനേനെ ഞാൻ ഈ കപ്പളത്തേലൊന്നും കിട്ടില്ല. ആനയെ മേടിക്കാമെങ്കിലാണോ പിന്നെ തോട്ടി വാങ്ങാൻ പറ്റാത്ത?
ആ തോട്ടി.
ഈ ചേ ചേട്ടൻ എന്താ പറയുന്നത്?
ആ ആ ഓ
ആനയെ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഇനി വന്നു കൂടുമല്ലേ?
ഓ അപ്പോൾ എനിക്ക് എനിക്കൊന്ന് നോക്കിയാൽ കൊള്ളാമായിരുന്നു കലണ്ടർ.
ഓ ആണോ? എന്നാ നക്ഷത്രം പറ, വേഗം പറ, വല്ലതും ഉണ്ടോന്ന് നോക്കാം.
നക്ഷത്രമോ?
ആ
അത് മൂലം.
മൂലമാണോ?
എന്നാ നീ ചിരിക്കണേ?
അയ്യേ, മൂലമാണോ?
ആ
ആ മൂലം ഞാൻ നോക്കിയിട്ട് പറയാം. ആ മൂലം ഇപ്പോൾ ഉള്ളിടത്ത് തന്നെ ഇരുന്നോട്ടെന്ന്, വേറൊന്നുമില്ല.
ഏ ആ
മൂലത്തിന് വേറൊന്നുമില്ല, ഇരിക്കുന്നിടത്ത് തന്നെ ഇരിപ്പുറച്ചിരുന്നാൽ മതി.
ഓ
വേറെ യോഗങ്ങളൊന്നും ഇല്ല കാര്യമായിട്ട്.
ഓ അത് കൊള്ളാം.
ഇത് മുഴുവൻ എനിക്കാ കിടക്കുന്ന യോഗങ്ങളെ.
ഓ അയ്യോ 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 അയ്യോ.
ആ
അപ്പം ഇനി നീ നിന്നെ കണ്ടാൽ നീ മിണ്ടാൻ പോലും വഴിയില്ല.
ആ ഇത് ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഇതിൽ നോക്ക്.
എന്നാ നോക്കട്ടെ നോക്കട്ടെ.
ആ എന്നാ നോക്ക്.
ഓ
എന്റെ തമ്പുരാനെ.
ഓ ഓ ഓ ഓ
ഉം
ഏ
ആ കൂടുതലൊന്നും നോക്കണ്ട.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ കലണ്ടർ.
ഏ അതിനെന്താ, ഇത് ഇരുപത്തിനാലല്ലേ ഇപ്പോ?
ഇപ്പം രണ്ടാ നീ എന്തൊരു മണ്ടി.
ആ എന്ത് വണ്ടി?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാ.
പിന്നെ ഇപ്പഴല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പിറന്നത്?
ഇപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി. ഇന്ന് ജനുവരി മാസമാകാറായി. ജനുവരി മാസം പകുതിയായി.
ഇരുപത്തിയഞ്ചോ?
ആ നീ കലണ്ടർ ഒന്ന് സൂക്ഷിച്ച് നോക്ക് എന്നത്തെ അന്ന്.
ഇത് ഇരുപത്തിനാല്. അപ്പൊ ഇത് ഇക്കൊല്ലത്തെ അല്ലേ?
ഈ കൊല്ലത്തെ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാ.
ആ ആര് പറഞ്ഞ ഇരുപത്തിനാല് തന്നെയാ.
ഇരുപത്തി അഞ്ചാ ഉറപ്പ്.
അതെയാ?
ആ ഇരുപത്തഞ്ച്.
അയ്യോ, അപ്പൊ എന്റെ
അയ്യോ, നിലത്ത് പോ ആകാശത്തിലും അല്ലാത്ത രീതിയിലാണ് തുള്ളിക്കളിച്ചേ.
അപ്പൊ എന്റെ യോഗം
രണ്ടായിരത്തി അപ്പം നിൻ്റെ ആനയൊക്കെ എന്തി വരും ആന? അപ്പം ആന നിൻ്റെ യോഗ ഇത് നോക്കിയിട്ടാണല്ലോ പറഞ്ഞത്. ഏ ആന എവിടെ പോയി? കഴുതയോ പുലിയോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ? ഭവനോ?
എന്റെ
അല്ല, നീ പോകാൻ പറ്റേ പോകാൻ പറ്റേ നില്ല് നില്ല്. ആ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടറും കൊണ്ട് നടക്കുവാണ് ആനയും പുലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്.
ഞാന്.
തുള്ളി ആ തുള്ളൽ എവിടെയായിരുന്നു എൻ്റെ ദൈവമേ? ഇങ്ങനെയുണ്ടോ തുള്ളൽ മനുഷ്യന്മാർ? ആ തൊഴുത് പിടിച്ച് നിന്റെ നീ നിൻ്റെ ഞാൻ പറയുന്നില്ല. ഒരാന ഗജകേസരി ഗജ കഴുതിയ കഴുതിയ കഴുത യോഗം. ഓ എന്തേ മിണ്ടാത്തേ? ഏ?